കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ മുപ്പത്തിയൊൻപതാമത് പ്രതിഷ്ഠാ ദിനാഘോഷം സമുചിതമായി ആഘോഷിച്ചു. കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ മുപ്പത്തൊമ്പതാമത് പ്രതിഷ്ഠാ ദിനാഘോഷം സമുചിതമായി ആഘോഷിച്ചു. ആദ്യ ദിവസം ഉത്രം പൂജയും രണ്ടാം ദിനം ഭാഗവതാചാര്യൻ മേയ്ക്കാട്ട് ശ്രീകുമാർ കുറുപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ പൂജയും നടന്നു. ഇതോടനുബന്ധിച്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ കൈതാരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി ഉന്നത വിജയം നേടിയവർക്ക് കൈതാരം തെക്കിനേഴത്ത് നാരായണൻപിള്ള, രാജപ്പൻപിള്ള, വേണുഗോപാൽ, കീശേരി ഇല്ലത്ത് സുബ്രഹ്മണ്യൻ ഇളയത്, ആറ്റുപുറത്ത് ഉൽപ്പലാക്ഷൻ, മംഗലപ്പിള്ളി ഇല്ലത്ത് വാസുദേവൻ ഇളയത്, തത്തേത്ത് അയ്യപ്പൻ നായർ ഗുരുസ്വാമി, കണിയാപ്പറമ്പിൽ നന്ദഗോപൻ, കോന്നംപറമ്പിൽ ശശിധരൻ എന്നിവരുടെ സ്മരണാർത്ഥവും ഡി ഗോപാലകൃഷ്ണൻ ദീപ്തി, ശാസ്താംപാട്ട് കലാസമിതി കൈതാരം എന്നിവർ സ്പോൺസർ ചെയ്തതുമായ കൈതാരത്തപ്പൻ പുരസ്കാരവും മെഡലും കലാകാരൻ കണ്ണഞ്ചിനാഥ് വിതരണം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് പ്രൊഫസർ എം ജി ഉണ്ണികൃഷ്ണൻ, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാക്കളായ വിനോദ് കൈതാരം, ബാബു ആലുവ എന്നിവരെയും ഭരണസമിതി ആദരിച്ചു. പ്രസിഡന്റ് ആർ ബി ശേഖരൻ പിള്ള പൊന്നാട അണിയിച്ചു. സെക്രട്ടറി രഘു കൈതാരം മൊമന്റോ സമ്മാനിച്ചു. പ്രതിഷ്ഠാ ദിനത്തിൽ ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി സത്യനാരായണ ഭട്ട്, കുമാർ ഭട്ട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം, കളഭം എന്നിവ നടന്നു. ക്ഷേത്ര ദർശനത്തിനെത്തിയ ഭക്തർക്ക് നെൽപ്പറ, മലർപ്പറ, പൂപ്പറ എന്നിവ നിറയ്ക്കുന്നതിന് സൗകര്യമൊരുക്കിയിരുന്നു. തുടർന്ന് പ്രസാദ ഊട്ട് നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം പെരുവാരം പാർവതി ഭജന ഗ്രൂപ്പിന്റെ ഭജൻ സന്ധ്യയും നടന്നു.